അയ്യപ്പൻകാവ് പുഴക്കര പൊതുജന വായനശാല & ഗ്രന്ഥാലയം ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ബഷീർ ദിനത്തോടനുബന്ധിച്ച് വായനാക്കുറിപ്പ് മത്സരവും ബഷീർ ഡോക്യുമെന്ററി പ്രദർശനവും മുബാറക് LP സ്കൂളിൽ സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് പി അബ്ദുൽ സലാമിന്റെ അധ്യക്ഷതയിൽ ഹെഡ്മിസ്ട്രസ് സോളി ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബാലവേദി കോർഡിനേറ്റർ സജ്ജന ടീച്ചർ, ലൈബ്രറിയൻ ഫൗസിയ BKT എന്നിവർ നേതൃത്വം നൽകി.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കെത്താ ദൂരത്ത്, ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.